ഹായ്, ഇത് മൈൻ ലാബ് മാൻഡെക്കോ. ഇത് മൈൻ ലാബിന്റെ ഉയർന്ന നിലവാരമുള്ള നാണയങ്ങളും വിദേശ വസ്തു കണ്ടെത്തൽ ഉപകരണമാണ്. ഇത് ലഘുവും ബഹുമുഖവുമാണ്. ഇത് മുഴുവൻ കാർബൺ വയർ ഹാൻഡിൽ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്നു. കൂടാതെ മൂന്ന് തരത്തിലുള്ള കോയിൽ ഓപ്ഷനുകൾ ഉണ്ട്. M8 mill ബോക്സിൽ ഉൾപ്പെടുന്നു, കൂടാതെ M15. ഇത് ശൂന്യത്തിൽ നിന്ന് 9 വരെ ലക്ഷ്യ സ്കെയിൽ ഉണ്ട്. കൂടാതെ നിലവിലെ വ്യത്യാസം പ്രവർത്തനം ഉണ്ട്. 3 വർഷം വാറന്റി. വെള്ളം ആഴത്തിൽ 5 മീറ്റർ വരെ എത്താം. കണ്ടെത്തലിൻ മാൻഡിക്കോർ ക്രമീകരിക്കണം. ആദ്യം കണ്ടെത്തൽ ഉപകരണം ഓണാക്കുക. ശേഷം ക്രമീകരണ ബട്ടൺ അമർത്തുക. ഞങ്ങൾക്ക് ശബ്ദം കണ്ടെത്തൽ മോഡ് എല്ലാ ഭൂപ്രദേശങ്ങൾക്കും സാധാരണയായി മികച്ച മോഡാണ്. എന്നാൽ ഞങ്ങൾക്ക് വൃത്താകൃതിയിലുള്ള ഭൂപ്രദേശങ്ങൾക്കായി വേഗതയുള്ള മോഡുമുണ്ട്. വൃത്താകൃതിയിലുള്ള ഭൂപ്രദേശത്തിന്റെ കണ്ടക്ടർ, ഉയർന്ന കണ്ടക്ടർ, കൂടാതെ എല്ലാ ഭൂപ്രദേശങ്ങളിലും മാലിന്യങ്ങൾ നിരസിക്കുന്ന മോഡുമുണ്ട്. കടൽത്തീരത്തെക്കുറിച്ചുള്ള മോഡ് കൂടുതലായും കടൽത്തീരത്തെ കണ്ടെത്തുന്നതിന് മികച്ച മോഡാണ്. എന്നാൽ ഞങ്ങൾക്ക് കടൽത്തീരത്തിലെ ഗുഹ, കടൽത്തീരത്തിലെ ആഴം, കടൽത്തീരത്തിലേവ, കൂടാതെ കടലിന്റെ മോഡുമുണ്ട്. കൂടാതെ ചെറിയ സ്വർണ്ണക്കൂറ്റകൾ കണ്ടെത്താൻ വേണ്ടി ഒരു അധിക മിറർ ഫ്രെയിം പൊതുവായ മോഡ് ഉണ്ട്. ഇത് മികച്ച സ്വർണ്ണ കണ്ടെത്തൽ മോഡാണ്. ഈ പ്രത്യേക മോഡുകൾക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ കൈപ്പുസ്തകം പരിശോധിക്കുക. നിങ്ങൾ ഒരു മോഡ് തിരഞ്ഞെടുക്കുമ്പോൾ ശബ്ദം നീക്കം ചെയ്യൽ ക്രമീകരണത്തിലേക്ക് പ്രവേശിക്കുക. തുടർന്ന് വലതുവശത്തെ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് സ്വയം ശബ്ദം നീക്കം ചെയ്യാൻ അമർത്തുക. മാൻഡെക്കോയ്ക്ക് ഒരു അധിക ഫീച്ചറുമുണ്ട്. അതാണ് തുടർച്ചയായ ശബ്ദ റദ്ദാക്കൽ പ്രവർത്തനം. നിങ്ങൾ സോഫ്റ്റ്വെയർ ബട്ടൺ അമർത്തിപ്പിടിച്ചാൽ ഡിറ്റക്ടർ ശബ്ദ റദ്ദാക്കൽ തുടരും, നിങ്ങൾ ശാന്തമായ ചാനൽ കണ്ടെത്തുന്നതുവരെ. സ്ക്രീനിലെ അക്കങ്ങൾ സ്ഥിരമായ ശേഷം സ്കോർ സ്ക്വയർ ബട്ടൺ നീക്കുന്നത് നിർത്തുക. ഡിറ്റക്ടറിനെ നിലം ബാലൻസ് ചെയ്യാൻ നിലം ബാലൻസ് ക്രമീകരണത്തിലേക്ക് പ്രവേശിക്കുക. തുടർന്ന് വലതുവശത്തെ സോഫ്റ്റ്വെയർ അമർത്തുക. സ്ക്രീനിൽ ഉള്ള സംഖ്യ സ്ഥിരമായപ്പോൾ സോഫ്റ്റ്വെയർ വിട്ടുകൂടുക. സ്വയമേവ പിന്തുടരുന്ന മോഡ് തുറക്കാൻ അല്ലെങ്കിൽ അടയ്ക്കാൻ സോഫ്റ്റ്വെയർ ഒരു തവണ അമർത്തുക. ഇപ്പോൾ നിങ്ങൾ ഈ ഘട്ടം പൂർത്തിയാക്കി. കണ്ടെത്തൽ ആരംഭിക്കാൻ തിരികെ ബട്ടൺ അമർത്താം. മെറ്റോൾ 2D നാണയ തിരിച്ചറിയൽ ക്രമീകരണങ്ങൾ ഉണ്ട്. അതിൽ 99 ലക്ഷ്യ ഉണ്ട്. ഇടത്തുനിന്ന് ശൂന്യത്തിൽ നിന്ന് വലത്തേക്ക് 99 വരെ. കേന്ദ്രരേഖ സാധാരണമാണ്. ഈ കേന്ദ്രരേഖയുടെ താഴെയും മുകളിലും ഉള്ള ലക്ഷ്യങ്ങൾ യാഥാർത്ഥ്യമായ ഇരുമ്പ്, മാഗ്നറ്റിക് അല്ലെങ്കിൽ ഇരുമ്പ് ലക്ഷ്യങ്ങളായിരിക്കും.
ഇടത്തുള്ള സോഫ്റ്റ്വെയർ മുഴുവൻ ലോഹ മോഡലാണ്. നാം ഇത് അമർത്തുകയാണെങ്കിൽ നിങ്ങൾ ഈ ഗ്രേ പ്രദേശങ്ങൾ വെളുത്തതിലേക്ക് മാറുന്നത് കാണും. ഇപ്പോൾ കണ്ടെത്തൽ ഉപകരണം അടുക്കുന്ന ലക്ഷ്യങ്ങൾ സ്വീകരിക്കും. നിങ്ങൾ ഇത് ഇവിടെ യാഥാർത്ഥ്യമായി കാണാം. നാം ഈ പ്രദേശത്തെ തിരിച്ചറിയൽ വീണ്ടും ആരംഭിക്കുകയാണെങ്കിൽ ഇത് ഇപ്പോൾ ഗ്രേ ആയി മാറും. ഈ ഗ്രാഫ് ഇവിടെ ഉണ്ടെങ്കിൽ കണ്ടെത്തൽ ഉപകരണം ശബ്ദം പുറപ്പെടുവിക്കില്ല. നിങ്ങൾ ഇപ്പോഴും സ്ക്രീനിൽ ഇരുമ്പ് മാഗ്നറ്റിക് വസ്തുക്കൾ കാണും, പക്ഷേ ഇത് കണ്ടെത്തുകയോ നിങ്ങൾക്ക് ലക്ഷ്യ നൽകുകയോ ചെയ്യില്ല. മധ്യസ്ഥലത്ത് വൈരുദ്ധ്യങ്ങൾ നേരിടാത്തതിനെ നിങ്ങൾ കാണാം. മറ്റ് വസ്തുക്കൾ, ഉദാഹരണത്തിന് മദ്യങ്ങൾക്കും നാണയങ്ങൾക്കും കണ്ടെത്താൻ കഴിയുന്നു.